ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഇത് ഈ വർഷത്തെ മഞ്ഞളാണ്. കഴിഞ്ഞ വർഷത്തെ മഞ്ഞൾ വിളവെടു വിളവെടുപ്പിൻ്റെ വീഡിയോ ഞാൻ ചെയ്തിരുന്നു. ഏകദേശം മൂന്ന് മാസത്തിനടുപ്പിച്ച് എടുത്തു വെച്ച വിത്തിനമാണ്. എല്ലാ വിത്തും നല്ല രീതിയിൽ പൊടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ രാധാേട്ടനെയും കൂട്ടി അത് നടുന്ന ഒരു തിരക്കിലായിരുന്നു. അതിൻ്റെ കൂടെ റെഡ് ലേഡി പപ്പായത്തിന് കുറച്ച് വളമിട്ട് കൊടുത്തു. നമ്മളിട്ട വളം തെച്ച് നമ്മളെ ബയോ കമ്പാസ്റ്റ്, അതായത് നമ്മൾ അടുക്കളയിൽ നിന്ന് പഞ്ചായത്ത് തന്ന ഇതിലിട്ട ആ വളം തന്നെ മാത്രമാണ് ഇക്കൊല്ലം ഉപയോഗിച്ച് നോക്കിയിട്ടുള്ളത്. പൊതുവേ നമ്മൾ ചാണകവളം ഇടാറുണ്ട്. ഇക്കൊല്ലം ചാണകവളം ഇട്ടിട്ടില്ല, ഇത് മാത്രമാണ് ഉപയോഗിച്ച് നോക്കുന്നത്. എന്താവുമെന്നറിയില്ല, പക്ഷേ നല്ല കാർബൺ അടങ്ങിയ ഒരു ഇത്. പിന്നെ പൊതുവേ നമ്മളെ മണ്ണ് പി എച്ച് എല്ലാം വളരെ ഒരു ശരാശരി പി എച്ചിൽ തന്നെ നിൽക്കുന്ന ഒരു മണ്ണാണ്. അതുകൊണ്ട് കുമ്മായം ഈ വർഷം ഇട്ടിട്ടില്ല, അല്ലെങ്കിൽ കുമ്മായം ഇടലുണ്ട്. ശരിക്കും ഇതൊരു പരീക്ഷണമാണ്. കാരണം ബയോ കമ്പോസ്റ്റ് ഉപയോഗിച്ചുകൊണ്ടുള്ള കൃഷി എന്ന രീതിയിൽ രണ്ട് സ്ഥലത്ത് മഞ്ഞൾ നട്ടിട്ടുണ്ട്. ഒന്ന് ഈ അത് ഉപയോഗിച്ചത് കൊണ്ടും ഒന്ന് അതൊന്നും ഉപയോഗിക്കാത്തത് കൊണ്ടുള്ള ഒരു കൃഷിയാണ് ഇക്കൊല്ലം ഇത് ചെയ്യുന്നത്. ചെറിയ രീതിയിലുള്ള ഒരു മാറ്റമാണ് ഇക്കൊല്ലം ഉള്ളത്. നല്ല വലിയ മഞ്ഞൾ തോട്ടമൊന്നുമല്ല, ചെറിയ നമ്മുടെ സ്വന്തം ആവശ്യങ്ങൾക്കുള്ള തോട്ടമാണ് ഇത്. അതിൻ്റെ മുകളിൽ കും സീമക്കൊന്ന സീമക്കൊന്ന കൊത്തി അതിൻ്റെ മുകളിൽ തന്നെ പച്ചില വളമായിട്ടിട്ടാണ് ഉപയോഗിച്ചിട്ടുള്ളത്.